രണ്ടാഴ്ച മുമ്പ് നാട്ടുകാരോടും അയൽക്കാരോടും യാത്ര പറഞ്ഞുപോയ മനുഷ്യൻ. ദിവസങ്ങൾക്കിപ്പുറം നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ തിരിച്ചെത്തിയത് ചേതനയറ്റ മൃതദേഹമായാണ്. ആ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയ്ക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടുകയാണ് ഇപ്പോൾ തൃശൂർ മണ്ണുത്തിക്കാരും ചാക്കോയുടെ ഭാര്യയും മക്കളും എല്ലാം. ഇന്നു രാവിലെ മണ്ണുത്തിയിലെ വീട്ടിലേക്ക് ചാക്കോയുടെ മൃതദേഹം പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ ഇടുപ്പിന് പരിക്കേറ്റ ഭാര്യ മരിയ കാർമൽ കിടന്ന കിടപ്പിൽ സ്ട്രക്ചറിലാണ് ഭർത്താവിനെ അവസാന നോക്കു കാണുവാൻ എത്തിയത്. തലയുയർത്തി അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിയാതെ, അന്ത്യചുംബനം പോലും നൽകാൻ കഴിയാതെ നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ് മരിയ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞത്. ശവപേടകത്തെ തലോടി തലോടി വിതുമ്പിക്കരഞ്ഞ മരിയയെ ആശ്വസിപ്പിച്ച് മകളും ഹോം നഴ്സുമെല്ലാം അരികിൽ തന്നെയുണ്ടായിരുന്നു. മകന്റെ മുഖത്തേക്കും പ്രിയപ്പെട്ടവനെയും മാറി മാറി നോക്കി വിങ്ങിപ്പൊട്ടുകയായിരുന്നു ആ നേരങ്ങളിൽ മുഴുവൻ മരിയ. ഏതാനും മിനിറ്റുകൾ മാത്രമാണ് മരിയയെ ഭർത്താവിനരികിൽ നിർത്തിയത്. വൈകാതെ സ്ട്രക്ചർ തള്ളി നീക്കവേ മമ്മിയുടെ കൈകോർത്തു പിടിച്ച് ഷൈൻ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. മമ്മിയുടെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ത്രാണിയില്ലാതെ തല കുനിച്ചു നിൽക്കുകയായിരുന്നു ഷൈൻ. വിങ്ങിപ്പൊട്ടിയാണ് നടനും പിതാവിന്റെ മൃതദേഹത്തിനരികിലേക്ക് എത്തിയതും ആ നേരം മുഴുവൻ അവിടെ നിന്നതും. മമ്മിയുടെ കരച്ചിലിന് മുന്നിൽ ഒന്ന് കണ്ണീർ പോലും പൊഴിക്കാനാകാതെ വിങ്ങിപ്പൊട്ടി നിൽക്കുകയായിരുന്നു ഷൈനും.